കനത്ത ചൂടിൽ ജോലി ചെയ്യുന്ന ഡെലിവറി ഡ്രൈവർമാർക്ക് കൂടുതൽ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി Dubai Roads and Transport Authority. ശീതീകരിച്ച 20 വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി RTA വ്യക്തമാക്കി. എമിറേറ്റിന്റെ മറ്റിടങ്ങളിലും ഇത്തരം വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുമെന്നും RTA അറിയിച്ചു.
കൊടും ചൂടിൽ ജോലി ചെയ്യുന്ന ഡെലിവറി ഡ്രൈവർമാർക്കായി ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങളാണ് RTA നിർമ്മിക്കുന്നത്. ദുബായിലെ വിവിധയിടങ്ങളിൽ 40 കേന്ദ്രങ്ങളാണ് ഇത്തരത്തിൽ നിർമ്മിക്കുക. ഇതിൽ 20 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായതായി RTA അറിയിച്ചു. Hessa Street, Al Barsha, Al Barsha Heights, Karama, Al Buteen, Umm Suqeim എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്നത്. ക്ഷീണമകറ്റാനായി കുടിവെള്ളം, ലഘുഭക്ഷണം കിട്ടുന്ന vending machine, mobile phone charging station എന്നിവയുൾപ്പെടെ ഈ വിശ്രമ കേന്ദ്രങ്ങളിൽ ഉണ്ടാകും. ഡെലിവറി ജോലി ചെയ്യുന്നവർക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും അവർക്ക് ആവശ്യമായ വിശ്രമം എന്നിവ ഉറപ്പുവരുത്തുന്നതിനുമാണ് ഇത്തരം നടപടികളെന്ന് RTA chairman Mattar Al Tayer പറഞ്ഞു. വാഹന അപകടങ്ങൾ മൂലമുള്ള മരണനിരക്ക് പൂജ്യത്തിലേക്ക് കൊണ്ടുവന്ന് ദുബായിയെ ഗതാഗത സുരക്ഷയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നതാണ് RTA പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അടുത്ത 20 വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും RTA വ്യക്തമാക്കി. 24 ദുബായ്.